നമസ്കാരം, ഞാൻ doctor Koshy Panicker, consultant general surgeon, SUT hospital, Pattom. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ മോഷൻ പോകുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ തന്നെ മലദ്വാരത്തിൽ കൂടെ രക്തം വരിക എന്നുള്ള ഒരു കണ്ടീഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ ആൾക്കാർ വെളിയിൽ പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം വെളിയിൽ പറയാതിരിക്കുകയും അത് വർദ്ധിച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവസാന സ്റ്റേജ് വരെ എത്തിയിട്ടായിരിക്കും അവർ വെളിയിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ മോഷൻ പോകുമ്പം ബ്ലീഡിങ്, അല്ലെങ്കിൽ മോഷൻ പോകുമ്പം എരിച്ചിൽ, വേദന, അല്ലെങ്കിൽ മാംസം വെളിയിലേക്ക് തള്ളി വരിക, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുകയും നമ്മൾ 50 വയസ്സിന് മുകളിലോട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു കൊളോനോസ്കോപ്പി എന്ന് പറഞ്ഞ ടെസ്റ്റിന് വിധേയമാവുകയും ഉള്ളിൽ എന്തെങ്കിലും അൾസറോ ഗ്രോത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പരിശോധന നടത്തുകയും വേണം. നമ്മൾ കൂടുതലായും കണ്ടുവരുന്നത് പൈൽസ് എന്നുള്ള രോഗത്തിലാണ് ഇതേ കണക്ക് ബ്ലീഡിങ് ഉണ്ടാവുക. അപ്പോൾ പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അസുഖത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ മോഷൻ പോകാനായിട്ട് അമിതമായിട്ട് മുക്കുകയും അവിടെയുള്ള നമ്മുടെ നോർമലായിട്ടുള്ള ഏനൽ കുഷ്യൻസ് ആ പ്രഷർ കാരണം താഴോട്ട് വരികയും അവിടെ ആ ഒരു അതിലെ രക്തധമനി പൊട്ടി ബ്ലീഡ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇത് വെളിയിൽ പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം ആളുകൾ വെളിയിൽ പറയാതിരിക്കുകയും അത് ആ ക്രമേണ ക്രമേണ ആ ഏനൽ കുഷ്യൻസ് വെളിയിലേക്ക് തള്ളുകയും അതിനകത്തൊരു അൾസർ വരികയും വേദന ഉണ്ടാവുകയും അങ്ങനെയുള്ള അവസാന സ്റ്റേജുകളിലായിരിക്കും മിക്ക ആളുകളും ഹോസ്പിറ്റലിൽ എത്തുക. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടറിനെ കണ്ട് അത് എന്താണെന്നുള്ളത് പരിശോധിച്ച് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ സർജറി തന്നെ ചെയ്യേണ്ടത് തന്നെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ പഴയ കൺവെൻഷണൽ സർജറി എന്ന് പറയുന്ന ഒരു ഓപ്പൺ ടെക്നിക്കായിരുന്നു. അതിന് വേദനയും കാര്യങ്ങളും എല്ലാം കുറച്ച് നാൾ ഹോസ്പിറ്റൽ സ്റ്റേയും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ പുതിയ ടെക്നോളജി ആയിട്ടുള്ള ലേസർ അബലേഷൻ, അതായത് ഈ വെളിയിലേക്ക് തള്ളി വരുന്ന മാംസം ലേസർ രശ്മികളാൽ നമ്മളത് അവിടെ ഒരു അവിടുത്തെ ആ ഒരു വാട്ടർ ഹൈഡ്രജൻ ബോണ്ട് കളഞ്ഞ് അതൊരു സ്റ്റിഫാക്കുക എന്നുള്ളൊരു പ്രക്രിയയാണ് അത് ചെയ്യുന്നത്. അതിന് പഴയ കൺവെൻഷണൽ മെത്തേഡിലെ ആ വേദനയോ കാര്യങ്ങളോ സ്റ്റിച്ചുകളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഒറ്റ ദിവസത്തെ ഹോസ്പിറ്റൽ സ്റ്റേ മതിയാവും.
പിന്നെ നമ്മൾ ഈ ഓപ്പറേഷന് മുമ്പായിട്ട് 50 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു കൊളോണോസ്കോപ്പി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ വേറെ പ്രശ്നങ്ങൾ മലദ്വാരത്തിലോ അല്ലെങ്കിൽ മലാശയത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോട്ടുള്ള കുടലിലോ ഒന്നും വേറെ പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം അത് ചെയ്യാമെന്നുള്ളത്. പിന്നെ ഇതുമായിട്ട് ലേസർ രശ്മികൾ കൊണ്ട് നമുക്ക് ആ ഒരു ഭാഗത്തെ 4 അസുഖങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതായത് pilonidal sinus, fissure in ano, fistula in ano, piles. ഇതിനെല്ലാം കൺവെൻഷണൽ സർജറീസ് കാട്ടി ഒരു പടി മുന്നേ നിൽക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനും നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനും കൂടെയാണ്. പഴയ സർജറിയിൽ എല്ലാ മുറിവുകളും കാര്യങ്ങളും ഹോസ്പിറ്റൽ സ്റ്റേ അധികമായിരിക്കും. അത് ഈ ലേസർ രശ്മികൾ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ആൻഡ് ഹോസ്പിറ്റൽ സ്റ്റേ കുറയുകയും പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് തിരിച്ച് പ്രവേശിക്കാവുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസാണ്. ഫിസ്റ്റുല ഇൻ ഏനോ എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ ചുറ്റുമായിട്ട് ഒരു പാത, ഒരു ട്രാക്റ്റ് ഉണ്ടാവുകയും അത് റെക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻ വരികയും അതിനകത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് പസ് ഡിസ്ചാർജ് വന്ന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് ഈ ഫിസ്റ്റുല ഇൻ ഏനോ എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ആ ട്രാക്റ്റ് മൊത്തത്തിൽ എടുത്തു കളയാനായി വലിയ മുറിവുകൾ ഉണ്ടാക്കുകയും അതുവഴി നമുക്ക് 1-2 ആഴ്ചത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ആയിരുന്നു അതിൻ്റെ വൂണ്ട് ഹീലിങ്ങും പ്രോസസ്സും എല്ലാം. ലേസർ കൊണ്ട് നമ്മൾ ആ ട്രാക്റ്റ് അങ്ങ് അബിലേറ്റ്, അതായത് ആ ട്രാക്റ്റ് നമ്മളങ്ങ് കരിച്ച് കളയുക എന്നുള്ള ഒരു മൊഡാലിറ്റിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പൈലോനിഡൽ സൈനസും ഇപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ടെയിൽ ബോണിൻ്റെ അവിടുത്തെ ആ പ്രഷർ കൂടുകയും അവിടെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് ഉള്ളിലേക്ക് വളർന്ന് അതൊരു ക്യാവിറ്റി അല്ലെങ്കിൽ ഒരു ട്രാക്റ്റായി അതിനകത്തൊരു അണുബാധ വന്ന് പൈലോനിഡൽ സൈനസ് അല്ലെങ്കിൽ പൈലോനിഡൽ ആബ്സസ് എന്നുള്ള കണ്ടീഷൻ വരികയും നമുക്ക് അസഹനീയമായ വേദനയും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഈ പൈലോനിഡൽ ആബ്സസ് അല്ലെങ്കിൽ സൈനസ് എന്ന് പറയുന്നത്. അതിനും ഇപ്പോൾ യങ്സ്റ്റേഴ്സിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതായത് മെയിൻലി IT professionals, ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ഡ്രൈവേഴ്സ്, അവർക്കൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതിനും നമ്മളുടെ പഴയ സർജറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിംബർഗ് ഫ്ലാപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ കാരിഡാക്കിസ്, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പ്രൊസീജിയേഴ്സ് ആയിരുന്നു. അതായത് അവിടെ മുറിവുണ്ടാക്കുകയും ട്രാക്റ്റ് മൊത്തത്തിലെടുത്ത് കളഞ്ഞ് സ്റ്റിച്ചിടുകയും ചെയ്യുന്ന ഒരു ഒരു രീതിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ വെറും ആ ഒരു സൈനസിൻ്റെ ട്രാക്റ്റിൻ്റെ ആ കുഴിയിലൂടെ തന്നെ നമ്മൾ ആ ട്രാക്റ്റ് ക്ലീൻ ചെയ്ത് അതങ്ങ് അബിലേറ്റ് ചെയ്ത് കളയുക എന്നുള്ള ഓപ്പറേഷനാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ള അടുത്ത കണ്ടീഷനാണ് ഫിഷറിനേനോ. അതായത് മോഷൻ പോകാനായിട്ട് അമിതമായിട്ട് പ്രഷർ കൊടുക്കുമ്പോഴത്തേക്ക് സൈഡിൽ മുറിവുകൾ ഉണ്ടാവുകയും മോഷൻ പോയതിന് ശേഷം എരിച്ചിൽ, വേദന അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുക. അതായത് നമ്മുടെ മലദ്വാരത്തിൻ്റെ സ്പിങ്ചറിൻ്റെ കുറച്ച് സ്പാസത്തിൻ്റെ കാരണമാണ്. അതിനും കൺവെൻഷണൽ സർജറി മാറി നമ്മളിപ്പോൾ ലേസർ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതായത് സ്പിങ്ചർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ലൂസാക്കി വിടുക എന്നുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ മലദ്വാരവുമായി ബന്ധപ്പെട്ട 4 അസുഖങ്ങൾ, അതായത് ഹെമറോയിഡ്സ് അല്ലെങ്കിൽ piles, fistula in ano, fissure in ano, pilonidal sinus, ഇതിനെല്ലാം വേദനരഹിതമായ പുതിയ modality laser proctology, laser in proctology എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഇപ്പോൾ SUTയിൽ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളോ കാര്യങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. നമ്മളതിന് ഉത്തരം നൽകുന്നതാണ്. കൺസൾട്ടേഷനായി SUT ഹോസ്പിറ്റലിൽ വരികയും ചെയ്യാവുന്നതാണ്. Thank you.